നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട ലാലേട്ടനും മലയാള സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളായ തരുൺമൂർത്തിയും വീണ്ടും ഒന്നിക്കുകയാണ്. പുതിയ ഒരു ഹിറ്റ് കൂട്ടുകെട്ടിനാണ് ഇവർ തുടക്കം കുറിക്കുന്നത്. ഓപ്പറേഷൻ ജാവയും സൗദി വെള്ളക്കയും ഒരുക്കിയ സംവിധായകനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ലാലേട്ടൻ രംഗത്ത് വരുന്നത്. ആരാധകർക്ക് ആവേശമായി ബോക്സ് ഓഫീസിൽ വിസ്മയം തീർക്കുവാൻ ഈ സഖ്യം വീണ്ടും എത്തുമ്പോൾ പ്രതീക്ഷകൾ വാനോളം ഉയരുകയാണ്. മലയാളത്തിന്റെ നടന വിസ്മയം തന്നെയാണ് നമ്മുടെയെല്ലാം ലാലേട്ടൻ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ തൻ്റേതായ ഒരു ഇടം കണ്ടെത്തിയ യുവ സംവിധായകരിൽ പ്രധാനിയാണ് തരുൺമൂർത്തി. ഇവർ തമ്മിലാണ് ഇപ്പോൾ വീണ്ടും ഒന്നിക്കുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമുള്ള തരുൺമൂർത്തിയുടെ സംവിധാന മികവിലും കഥ പറയുന്ന രീതിയിലും മോഹൻലാൽ അതീവ സംതൃപ്തനാണെന്നാണ് അണിയറ വർത്തമാനങ്ങളും. നിലവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് തന്നെയാണ് രണ്ടാമതൊരു ചിത്രത്തിനുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ തുടക്കമാകുന്നതും. തുടരും എന്ന ചിത്രത്തിലൂടെയാണ് വീണ്ടും നമ്മൾ ആ പഴയ ലാലേട്ടനെ കാണുന്നത്. ഇപ്പോഴിതാ പഴയ ലാലേട്ടനെ തിരികെ കൊണ്ടുവരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കൂട്ടുകെട്ട് വീണ്ടും ആവർത്തിക്കുവാൻ ഇരുവരും തീരുമാനിച്ചിരിക്കുന്നതും. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങളിലൂടെ പ്രേക്ഷക നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ തരുൺമൂർത്തി മോഹൻലാലിനെ വെച്ച് ചെയ്യുന്ന സിനിമകൾക്ക് വലിയ മാർക്കറ്റ് മൂല്യമാണ് നിർമ്മാതാക്കളും കൽപ്പിക്കുന്നത്. ആദ്യ ചിത്രം കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെങ്കിൽ രണ്ടാമത്തെ ചിത്രം അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു പ്രമേയമായിരിക്കുമെന്നും സൂചനയുമുണ്ട്. തുടർച്ചയായ പരാജയങ്ങളിൽ നിന്നും കരകയറുവാൻ മോഹൻലാലിന് കരുത്തു പകരുന്നതായിരിക്കും ഈ തരുൺമൂർത്തി ചിത്രങ്ങളെന്നാണ് ആരാധകരുടെയും പ്രതീക്ഷ. ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും എന്നാണ് കരുതുന്നതും. എന്തുതന്നെയായാലും മലയാള സിനിമയിൽ കസറുവാൻ മോഹൻലാൽ തരുൺ ടീം അരയും തലയും മുറുക്കി വീണ്ടും ഇറങ്ങുകയാണ്.